ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു വായനയായാലോ? സംസാരത്തിൽ ശ്രദ്ധിക്കുക. അശ്രദ്ധമായി സംസാരിക്കുന്നവർ അവരുടെ മനസാക്ഷിക്ക് ഭാരവും കുറ്റവും വരുത്തുന്നവരാണ്. സംസാരത്തിൽ പരസ്പരം ആശ്വസിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. പല പല ചിന്തകളാൽ ക്ഷീണിതമായ നമ്മുടെ മനസ്സിനെ വിശ്രമത്തിലേക്കും സന്തോഷത്തിലേക്കും പരസ്പരമുള്ള സംസാരം വഴി നയിക്കാനായി സാധിക്കണം. സംസാരത്തിൽ നാം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ ഹൃദയത്തിൽ നാം രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന ആശകളോ നാം വളരെ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോ ആണ് സാധാരണ നമ്മുടെ സംസാരത്തിൻ്റെ വിഷയമായി മാറുന്നത്. അവ സത്യമോ യാഥാർത്ഥ്യമോ ആകണമെന്നില്ല. അക്കാര്യങ്ങൾ സംസാരിച്ച് സമയം നിഷ്ഫലമായി കടന്നുപോകാൻ നാം അനുവദിക്കരുത്. സംസാരത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റ് രണ്ട് കാര്യങ്ങൾ. ഒന്നാമതായി, ഉചിതമാണെങ്കിൽ മാത്രം സംസാരിക്കുക. അതായത് ഉപവിക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നാം സംസാരിക്കരുത്. രണ്ടാമതായി, സന്മാതൃക നൽകുന്ന രീതിയിൽ വേണം സംസാരിക്കാൻ. അതായത് നമ്മുടെ സംസാരം വഴി മറ്റൊരാൾക്ക് ദുർമാതൃക നൽകരുത്. സംസാരത്തിലെ അശ്രദ്ധയാണ് പലരുടെയും നാശത്തിന് കാരണമാകുന്നത്. സംസാരത്തിൽ അശ്രദ്ധ വരാനുള്ള പ്രധാന കാരണം നിന്നിലെ ചില ദുഷിച്ച തഴക്കങ്ങളാകാം എന്ന കാര്യം മറന്നു പോകരുത്. ആത്മീയ സംഭാഷണങ്ങളിൽ ഏർപ്പെടേണ്ടത് ദൈവത്തിൽ ഐക്യപ്പെട്ടവരുമായി മാത്രമാണ്. പ്രയോജനശൂന്യമായ കാര്യങ്ങൾ സംഭാഷണത്തിൽ നാം വർജിക്കണം. ആന്തരിക സൗഖ്യത്തിനും ആധ്യാത്മിക അഭിവൃദ്ധിക്കും ഉത്തമമായ മാർഗം സംസാരത്തിലെ ശ്രദ്ധയാണ്. ഹൃദയശുദ്ധിയും സമാധാനവും ആർജിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് വേണം നാം സംസാരിക്കാൻ. ഹൃദയശുദ്ധി നമുക്ക് ലഭിക്കുന്നത് അധരശുദ്ധിയിൽ നിന്നു കൂടിയാണ്. സംസാരത്തിൽ ഉപവി, വിവേകം എന്നിവ ശ്രദ്ധിക്കുക. ആന്തരിക ഏകാഗ്രതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ യേശു ഉദ്ദേശിച്ചത് ദൈവത്തോട് ധാരാളം സംസാരിക്കുക, സൃഷ്ടികളോട് ആവശ്യമുള്ളപ്പോൾ മാത്രം സംസാരിക്കുക എന്നുകൂടിയാണ്. സന്മാർഗപരവും ഉചിതവുമായ കാര്യങ്ങളെക്കുറിച്ചേ സംസാരിക്കൂ എന്ന് തീരുമാനമെടുക്കുക. പ്രാർത്ഥിക്കാം. ഈശോയെ, ഉപവി, വിവേകം എന്നിവയ്ക്ക് എതിരായ വാക്കുകളും പ്രവൃത്തികളും എന്നിൽ നിന്ന് എടുത്തുമാറ്റി ആന്തരിക ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. വായന ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.